ഏതായാലും കന്യാകുമാരിയിൽ അവിടെ സുരക്ഷാ സംവിധാനങ്ങൾ വളരെ ശക്തമാക്കിയിരിക്കുകയാണ്. ഇപ്പോൾ പാറയും പരിസര പ്രദേശങ്ങളും എല്ലാം സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ നിയന്ത്രണത്തിലാണ് എന്നാണ് അവിടെ നിന്ന് വരുന്ന വിവരം.
ഓക്കെ, ആ തരത്തിൽ അങ്ങനെ ഒരു സന്ദർശനം അവിടെ നിൽക്കുമ്പോഴും ഏഴാം ഘട്ടത്തിലുള്ള വാക്പോരുകൾ, ആ രീതിയിലുള്ള രൂക്ഷമായിട്ടുള്ള പരാമർശങ്ങൾ, ഒരു പക്ഷേ വിവാദപരമാകുന്ന തരത്തിലുള്ള പരാമർശങ്ങളൊന്നും ഒഴിവാക്കപ്പെടുന്നില്ല. അത് പ്രധാനമന്ത്രി തന്നെയും congress ഇന്റെ പ്രകടന പത്രിക മുസ്ലിം ലീഗിൻ്റെതാണെന്നാണ് നരേന്ദ്രമോദി എന്ന് പറഞ്ഞത്. കഴിഞ്ഞ ദിവസം ജൂൺ 4-ന് പുതിയ കാലഘട്ടത്തിന് തുടക്കമാകും ANIക്ക് നൽകിയ അഭിമുഖത്തിലാണ് പ്രധാനമന്ത്രി പറയുന്നത്. ഇന്ന് അദ്ദേഹം ജാർഖണ്ഡിൽ ചോദിച്ചിരിക്കുന്നു, JMM-നെതിരായിട്ടാണ് നുഴഞ്ഞു കയറ്റക്കാരെ സംരക്ഷിക്കുകയാണ് എന്ന് പ്രധാനമന്ത്രി പറയുന്നു. അതിനകത്ത് പ്രധാനമന്ത്രി പറയുന്നത് ഈ പ്രദേശം തന്നെ നുഴഞ്ഞു കയറ്റക്കാരുടെ വെല്ലുവിളികളുമായി പൊരുതുകയാണ്, അതുമൂലം ആദിവാസി ജനസംഖ്യ അതിവേഗം കുറയുന്നു എന്നെല്ലാം അദ്ദേഹം പറയുന്നു. അതിനൊപ്പം പറയുന്നത് ലവ് ജിഹാദ് എന്ന വാക്ക് ആദ്യമുണ്ടായത് ജാർഖണ്ഡിൽ നിന്നാണ് എന്നൊരു പരാമർശം പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ടുള്ള പല രീതിയിലുള്ള പ്രതികരണങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു ഇന്ത്യ സഖ്യത്തിലെ നേതാക്കളുടെ ഭാഗത്തു നിന്ന് കൊണ്ട്. എന്തുകൊണ്ട് അത്തരം ഒരു വർഗീയ പരാമർശങ്ങളിലേക്ക് ഏഴാം ഘട്ടം കടക്കുന്നു? ഈ NDA കൂടുതൽ ഇൻസെക്യൂർ ആകുകയാണ് എന്നുള്ളതാണോ അതിൻ്റെ കാരണം?
അല്ല, എല്ലാ ഘട്ടത്തിലും congress ഇൻ്റെ ഒരു തെരഞ്ഞെടുപ്പ് ഹിസ്റ്ററി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ 1993 തൊട്ട് ഇത് വരുന്നുണ്ട്, മുസ്ലിം റിസർവേഷൻ വേണമെന്ന്. അത് ഇപ്പോൾ നമ്മുടെ ആദ്യം കോട്ട്ല വിജയഭാസ്കർ റെഡ്ഡിയാണ് ആന്ധ്രാപ്രദേശിൽ ഇങ്ങനെ ഒരു ആവശ്യം ഉന്നയിക്കുന്നത്. പിന്നെ പല ആളുകളും അത് ഏറ്റുപിടിക്കുന്നുണ്ട്. YSR ഏറ്റുപിടിക്കുന്നുണ്ട്, കർണാടകയിൽ അത് ഏറ്റുപിടിക്കുന്നുണ്ട്, മറ്റു പലയിടങ്ങളിലും അത് ഏറ്റുപിടിക്കുന്നുണ്ട്. പിന്നെ അങ്ങനെ ഒരു ആവശ്യം ഒരു വശത്തുനിന്ന് ശക്തമായി വരുന്നുണ്ട്. അതേസമയം നമ്മുടെ ഭരണഘടന പറയുന്നത് മതത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒരു സംവരണത്തെക്കുറിച്ച് ഇല്ല. അതേസമയം ഏതെങ്കിലും ഒരു വിഭാഗം, കോടതികൾ ഇത് പല ഘട്ടത്തിൽ പരിശോധിച്ചു, ഏതെങ്കിലും ഒരു വിഭാഗം, അത് മുസ്ലിം വിഭാഗത്തിനായിക്കോട്ടെ അല്ലെങ്കിൽ ഏതെങ്കിലും ന്യൂനപക്ഷ വിഭാഗത്തിനായിക്കോട്ടെ, അവർ പിന്നോക്കാവസ്ഥയിലാണെങ്കിൽ അതാത് പ്രദേശത്തെ സാഹചര്യങ്ങൾ കണക്കിലെടുത്ത് അവർക്ക് റിസർവേഷൻ നൽകാം എന്ന ഒരു വിഷയമൊക്കെ വരുന്നു. ഏതായാലും ഈ തെരഞ്ഞെടുപ്പിൽ ഒക്കെ ഉയർന്നു വരുന്ന ഒരു പ്രധാന വിഷയം ഈ ന്യൂനപക്ഷ റിസർവേഷൻ ആണ്. അതിനെ വളരെ തന്ത്രപൂർവം ഇവിടെ NDA അവരുടെ വോട്ട് ഏകീകരണത്തിന് ഉപയോഗിക്കുകയാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ ന്യൂനപക്ഷ പിന്നോക്ക വിഭാഗങ്ങളുടെ ഒരു കൂട്ടായ്മയാണ് പലപ്പോഴും BJPക്കെതിരെ ആയി ഉപയോഗിച്ചിരുന്നത്. പക്ഷേ ഇവിടെ അദ്ദേഹം അതിനെ സ്പ്ലിറ്റ് ചെയ്യാനാണ് നോക്കുന്നത്. അതായത് ന്യൂനപക്ഷങ്ങൾക്ക്
പക്ഷേ ആ സ്പ്ലിറ്റ് ചെയ്ത്, പക്ഷേ അപ്പോഴും ഒരു വിയോജിപ്പുണ്ട് മനു. ആ സ്പ്ലിറ്റ് ചെയ്ത് പറയുന്നത് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരത്തെ തന്നെ ഇടപെട്ടതാണ്. ചില പരാമർശങ്ങൾ അത് congress ഇനെതിരെയും അത് BJPക്കെതിരെയും, BJPക്കെതിരെ എന്ന് പറയുമ്പോൾ അത് ഏത് പരാമർശമായിരുന്നു എന്നുള്ളതൊക്കെ നമുക്കറിയുന്ന കാര്യമാണ്. ആ തരത്തിലുള്ള ചില പരാമർശങ്ങൾ പറയുന്നത് അത് കൃത്യമായിട്ട് അതിനകത്തൊരു വർഗീയ വിഷയമുണ്ട്, അല്ലെങ്കിൽ ആ തരത്തിലൊരു ന്യൂനപക്ഷത്തിനെതിരെയുള്ള പരാമർശങ്ങൾ അതിനകത്തുണ്ട് എന്ന് സ്വാഭാവികമായിട്ട് വിമർശനങ്ങൾ വരാം.
അങ്ങനെ വേണമെങ്കിൽ ചിന്തിക്കാം. കാരണം ന്യൂനപക്ഷത്തെ ഒരു വിഭാഗം അനുകൂലിക്കുന്നു, അവർക്ക് റിസർവേഷൻ കൊടുക്കും, അല്ലെങ്കിൽ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കും. ഇപ്പോൾ നമുക്ക് കണ്ടല്ലോ, കഴിഞ്ഞ തെലങ്കാനയിലൊക്കെ തെരഞ്ഞെടുപ്പിന് മുസ്ലിം വിഭാഗത്തിലെ മൈനോറിറ്റി ഒരു ഡോക്യുമെൻ്റ് തന്നെ അവർ പുറത്തിറക്കുകയാണ്, ഡോസിയർ തന്നെ ഇങ്ങനെ എന്താണ് പിന്നോക്ക അല്ലെങ്കിൽ മുസ്ലിം വിഭാഗത്തിന് ന്യൂനപക്ഷ വിഭാഗത്തിന് ചെയ്യാൻ പോകുന്നത് എന്ന് കാണിച്ചുകൊണ്ടൊരു ഡോക്യുമെൻ്റ് ഇറക്കുകയാണ്. അപ്പോൾ അതാണ് BJP counter ചെയ്യുന്നത്. അത് ഒരു വശത്ത് നിങ്ങൾ വോട്ട് ബാങ്ക് പൊളിറ്റിക്സിനെ ആശ്രയിച്ച് നിന്നാൽ മറുവശത്ത് ഞങ്ങളിത് തുടരും എന്ന ആ ഒരു നിലപാടാണ് അത് കഴിഞ്ഞ ദിവസം അമിത്ഷാ തുറന്നു പറയുകയും ചെയ്തു. ഒരു വശം വോട്ട് ബാങ്ക് പൊളിറ്റിക്സിന് വേണ്ടി ന്യൂനപക്ഷങ്ങൾക്ക് ഇത്തരം കാര്യങ്ങൾ കൊടുക്കും എന്ന് പറയുമ്പോൾ ഞങ്ങളത് കൊടുക്കില്ല എന്ന് പറയാനുള്ള മറ്റൊരു വിഭാഗത്തിൻ്റെ നിലപാടാണ് അവർ വ്യക്തമാക്കുന്നതാണ് അവർ.
അത് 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 ഒരു പക്ഷത്തെ മാത്രം ലാക്കാക്കി പറയുന്നു എന്നുള്ള ആരോപണമാണ് ശക്തമാണ്.
അത് ശരിയാണ്. അത് ഒരുപക്ഷെ
അത് ആ ഒരു വിഭാഗത്തിന് എത്രത്തോളം ആശങ്കാജനകമായ ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട് എന്നുണ്ട്.
അത് ആശങ്ക ഉണ്ടാക്കുന്നുണ്ട്.
പിന്നെ ഈ നിലപാട് മാറ്റം ഈ ഒരു നിലപാട് എല്ലാ സംസ്ഥാനങ്ങളിലും അതേപടി തുടരുന്നുമില്ല. അത് സംസ്ഥാനങ്ങളനുസരിച്ച് BJP നേതാക്കന്മാരുടെ പരാമർശങ്ങളിൽ അതിന് മാറ്റം സംഭവിക്കുകയും ചെയ്യുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ പല അഭിമുഖങ്ങളിൽ അത് പലതരത്തിൽ വ്യക്തമാക്കുകയും വിശദീകരിക്കുകയും ചെയ്തതാണല്ലോ.
അത് സ്വാഭാവികമാണെന്ന്. ഇപ്പോൾ congress CAA സംബന്ധിച്ച് കേരളത്തിൽ പറയുന്നതല്ലല്ലോ മറ്റൊരു സ്ഥലത്ത് ചെന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായും അതൊക്കെ ഓരോ പ്രദേശത്ത് ചെല്ലുമ്പോൾ ഇപ്പോൾ നമുക്കറിയാലോ, ഇപ്പോൾ നാഷണൽ സിറ്റിസൺസ് രജിസ്റ്ററിനെ കുറിച്ച് ഇവിടെ വലിയ തോതിൽ വാചാലാകുന്ന പല ആളുകളും ആസാമിൽ ചെല്ലുമ്പോൾ അത് അനിവാര്യമാണെന്നാണ് പറയുന്നത്. കാരണം അവിടെ നുഴഞ്ഞുകയറ്റക്കാരുടെ എണ്ണം കൂടുക. അപ്പോൾ ഓരോ സ്ഥലത്തെ സാഹചര്യത്തിനനുസരിച്ച്
വൈകാരികപരമായിട്ട് പ്രസ്താവനകൾ നടത്തുമ്പോൾ അത് സ്വാഭാവികമായിട്ടും ഇത്തരം ചില ചട്ടങ്ങൾക്ക് ലംഘനമായി വരുന്നുള്ള ഒരു വിഷയമുണ്ട്. ഞാനിത് ഒരു വിയോജിപ്പ് പറഞ്ഞുകൊണ്ട് പറയുന്നത്, കേന്ദ്ര ആഭ്യന്തരമന്ത്രി ഇന്ന് ഒഡീഷയിലുണ്ടായിരുന്നു. അദ്ദേഹം ഒഡീഷയിൽ നടത്തിയ ഒരു പ്രസംഗത്തിലേക്ക് കൂടി ഒഡീഷ സർക്കാർ രാമഭക്തരെ തടയുകയാണ് എന്ന പരാമർശമാണ് അമിത്ഷാ നടത്തിയത്. രാജ്യം മുഴുവൻ രാമമഹോത്സവം ആഘോഷിക്കുമ്പോൾ ഒഡിയ മുഖ്യമന്ത്രി നവീൻ ബാബുവും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ അവകാശിയാകാൻ പോകുന്ന തമിഴ് ബാബുവും ഒഡിയക്കാരെ തടയാൻ ശ്രമിച്ചു എന്നായിരുന്നു ഷായുടെ ആരോപണം. അപ്പോൾ ചോദിക്കുന്നു, രാമഭക്തരെ തടഞ്ഞവർക്ക് എങ്ങനെ ജനങ്ങളോട് സംസാരിക്കാനാകും? തമിഴ്നാട്ടിൽ നിന്നുള്ള ഒരാൾക്ക് ഒഡീഷയിൽ മുഖ്യമന്ത്രിയാകാൻ കഴിയുമോ എന്ന് ചോദിക്കുന്നു അമിത്ഷാ, നവീൻ പട്നായിക്കിന്റെ വിശ്വസ്തൻ VK പാണ്ഡ്യനെ ലക്ഷ്യം വെച്ചുകൊണ്ട്. അപ്പോൾ ഒഡീഷയിൽ താമസിക്കുന്ന ഒരു യുവ മുഖ്യമന്ത്രിയെ ജനം അർഹിക്കുന്നുണ്ട്, അതിന് BJPക്ക് വേണ്ടി വോട്ട് ചെയ്യണം. അപ്പോൾ രണ്ടാണ് വിഷയം. ഒന്ന്, ഒരു ന്യൂനപക്ഷം അല്ലെങ്കിൽ ഒരു മതപരമായിട്ടുള്ള ഒരു വേർതിരിക്കൽ നടന്നു എന്ന് പറയുക. രണ്ട്, പ്രാദേശികപരമായിട്ടുള്ള ഒരു വേർതിരിക്കൽ നടക്കുക. സ്വാഭാവികമായിട്ടും കഴിഞ്ഞ തവണയും ഈ തമിഴ് VK പാണ്ഡ്യനെ ലക്ഷ്യമിട്ട് പറയുന്ന ഒരു വിഷയം, ഈ വടക്കേ ഇന്ത്യ തെക്കേ ഇന്ത്യ ആ ഒരു വേർതിരിവ് അവിടെ നിൽക്കുകയാണ് എന്നുള്ളൊരു ആരോപണമുണ്ടല്ലോ, അതിന് ബലം കൊടുക്കുന്നതാണ്.
അല്ല, ഈ VK Pandian നമുക്കറിയാം, അത് ഒറീസയിലെ വലിയൊരു മികച്ച ഒരു IAS ഉദ്യോഗസ്ഥനായിരുന്നു. അദ്ദേഹം അവിടെ കാളഹണ്ടി എന്ന് പറയുന്ന സ്ഥലത്താണ് ആദ്യം കലക്ടറായി എത്തുന്നത്. അപ്പോൾ നമുക്ക് അറിയാം, ഇന്ത്യയിൽ തന്നെ ഏറ്റവും ദരിദ്രമായ പ്രദേശമാണ് കാളഹണ്ടി എന്ന് നമുക്ക് അന്ന് വിലയിരുത്തപ്പെട്ടിരുന്നത്. പിന്നെ അവിടുത്തെ കർഷകരുടെ താങ്ങുവില ലഭ്യമാക്കുന്നതിനുള്ള അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ, അതുപോലെ ഈ റൂർക്കേല ഡെവലപ്മെൻറ്റ് ഏജൻസിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം റൂർക്കേലയിലെ അഡീഷണൽ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് ആയപ്പോൾ ആ എത്രയോ കാലങ്ങളായി ഒന്നിനും കൊള്ളാതെ കിടന്നിരുന്ന ഈ ഡെവലപ്മെൻറ്റ് ഏജൻസി അദ്ദേഹം പൊടി തട്ടിയെടുത്ത് വലിയ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നു. അദ്ദേഹത്തിന് ഈ മൺറേഗ പോലുള്ള പദ്ധതികൾ നടപ്പിലാക്കുന്നത് വിജയിക്കാൻ കഴിയുന്നു. അങ്ങനെ അദ്ദേഹം ഒരു ദീർഘകാലം അദ്ദേഹത്തിൻ്റെ സേവനങ്ങൾ ഒരു പ്രഗത്ഭനായ IAS-കാരൻ എന്ന നിലയിലൊക്കെ ആകുന്നു. പക്ഷേ പിന്നീട് അദ്ദേഹം ഈ നവീൻ പട്നായിക്കിൻ്റെ ഇതിൻ്റെ കീഴിലേക്ക് വരുന്നു. തുടർന്ന് അദ്ദേഹത്തിൻ്റെ സെക്രട്ടറി ആകുന്നു. പിന്നീട് അദ്ദേഹം പാർട്ടിയിലേക്ക് വരുന്നു. അപ്പോൾ ഇത് ആ ഘട്ടങ്ങളിൽ ഉണ്ടായിട്ടുള്ള ഒരു പ്രശ്നം അവിടെ ഈ പലപ്പോഴും ഇപ്പോൾ ജോഡയിൽ വലിയൊരു കമ്മ്യൂണൽ ക്ലാഷ് ഉണ്ടായി. അത് 2 വർഷം 2002 ഞാൻ വിചാരിക്കുന്നത്. അന്ന് രാംനവമി യാത്ര പോകുന്നതുമായി ബന്ധപ്പെട്ട് അതിലേക്ക് കല്ലേറുണ്ടായി, കുപ്പിയെറിഞ്ഞു. ഇങ്ങനെ പല ഘട്ടങ്ങൾ. ഇപ്പോൾ കഴിഞ്ഞ വർഷം ഈ ഹനുമാൻ ജയന്തിയുമായി ബന്ധപ്പെട്ടുള്ള ആഘോഷങ്ങൾക്ക് നേരെ അക്രമമുണ്ടായി. അതിനെ തുടർന്ന് വലിയ വർഗീയ കലാപങ്ങൾ തരത്തിലേക്ക് കാര്യം നിന്നു. 144 അവിടെ പ്രഖ്യാപിക്കേണ്ടി വന്നു. ഈ ഘട്ടങ്ങളിലൊക്കെ ഈ ഹൈന്ദവ ആഘോഷങ്ങൾ തടസ്സപ്പെട്ടു. അതിനെ ഒരു രാഷ്ട്രീയ വിഷയമായി സ്വാഭാവികമായി ഉയർത്തി.
അല്ല, അത് സർക്കാർ തന്നെ അതിനെ തടസ്സപ്പെടുത്തുന്നു എന്ന രീതിയിൽ സ്വാഭാവികമായിട്ടും അക്രമ സാഹചര്യം നിലനിൽക്കുമ്പോൾ ഒരു സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഒരു ക്രമസമാധാനം പുനഃസ്ഥാപിക്കേണ്ട
അതിൽ സർക്കാരാണ് തടസ്സപ്പെടുത്തിയത്. 144 പ്രഖ്യാപിച്ചാൽ പിന്നെ എങ്ങനെ രാമനവമി ആഘോഷിക്കാൻ കഴിയും? അതേന്നെ. അപ്പോൾ അത് അവർ ചോദിക്കുന്നത് അത്രയേ ഉള്ളൂ. ലോകം മുഴുവൻ രാമനവമി ആഘോഷിക്കുമ്പോൾ അതിന് അവകാശം
ഒരു തമിഴനെയാണോ നിങ്ങൾ മുഖ്യമന്ത്രിയാക്കുക എന്ന് ചോദിക്കുന്നിടത്ത് അതിനൊരു പ്രാദേശിക വേർതിരിവുണ്ട്,
അല്ല, അവിടെ അങ്ങനെയല്ല. തമിഴ് അദ്ദേഹം പറഞ്ഞത് ഒറീസ സംസാരിക്കാൻ കഴിയുന്ന, ഫ്ലുവൻ്റായി സംസാരിക്കാൻ കഴിയുന്ന ഒരാളായിരിക്കും അടുത്ത ഒറീസയുടെ മുഖ്യമന്ത്രി എന്ന് അദ്ദേഹം പറഞ്ഞു. ഇവിടെ തമിഴ്നാട്ടിൽ നിന്ന് ഉടനെ തന്നെ അതിന് അന്നേ ഇത് നേരത്തെ ഉണ്ടായതാണ്. VK പാണ്ഡ്യനുമായുള്ള തർക്കം നേരത്തെ ഉണ്ടായത്.
അതുണ്ട്. ഇത് ഇപ്പൊ ഇന്ന് അതെ
അതേ തമിഴ്നാട്ടുകാരെ കള്ളന്മാർ എന്ന് വിളിച്ചു എന്ന് പറഞ്ഞ് VK Stalin, MK Stalin എത്തുന്നു VK പാണ്ഡ്യന് പിന്തുണയുമായി.
നോക്കൂ, DMKയോട് തമിഴ്നാട് ദ്രാവിഡ രാഷ്ട്രീയത്തോട് സ്വാഭാവികമായിട്ടും NDAക്കുള്ള അല്ലെങ്കിൽ BJPക്കുള്ള ആ ഒരു റിഫ്റ്റ് ഉണ്ട്. അതത്ര നിഷേധിച്ച് കളയാവുന്ന വിഷയമല്ല, ഇത് അതിൽ പ്രതിഫലിക്കുന്നുണ്ട് എന്നുള്ളത് വ്യക്തമാണ്.
അല്ല, ഞാൻ പറയുന്നത് ഇതൊക്കെ അത്രയേ ഉള്ളന്നേ. ഇതിപ്പോൾ തമിഴ് നാട്ടുകാരായ ആളുകളെ അധിക്ഷേപിക്കുകയൊന്നുമല്ല ചെയ്തതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
യെസ്,
ഏതായാലും ഒറിയയെക്കുറിച്ച് അറിയുന്ന, ഒറീസയുടെ വിഷയങ്ങൾ അറിയുന്ന ഒരാൾ മുഖ്യമന്ത്രിയായി വരാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നതെന്ന് അവർക്ക് പറയാനുള്ള അധികാരമുണ്ട്. അത് ഏതെങ്കിലും ഒരു ജനവിഭാഗത്തിനെതിരാണോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ കാണുന്നുണ്ട്.
ഏതായാലും ചുട്ട മറുപടി നവീൻ പട്നായിക് ഇതുമായി ബന്ധപ്പെട്ട് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്.
പക്ഷേ.
BJP നേതാക്കൾ, കേന്ദ്ര നേതാക്കൾ നടത്തുന്ന പരാമർശങ്ങൾക്ക് ആ രീതിയിൽ തന്നെ മറുപടി തന്നെയാണ് അവരുടെ ഭാഗത്തുനിന്ന് വരികയും ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ